ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിനകത്ത് വെള്ളം കയറാൻ വേണ്ടിയുള്ള ചാൻസസ് എന്തൊക്കെയാണ്. പലപ്പോഴും നമ്മൾ ഈ വെള്ളം കയറുന്ന കേസ് അറിയുന്ന എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് മഴയൊക്കെ ഉള്ള സമയത്ത്, രണ്ട് വാഹനം വാഷ് ചെയ്യുന്ന സമയത്ത്. ഈ രണ്ട് സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ വാഹനത്തിനകത്ത് വെള്ളം ഇറങ്ങുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. അല്ലാതെ വേറൊരു കേസും കൂടെ ഉണ്ട്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. വാഹനത്തിൻ്റെ കൂളിംഗ് കോയിൽ അല്ലെങ്കിൽ AC-യുടെ ഇവാപ്പറേറ്റർ അസംബ്ലിക്കകത്ത് ഏതെങ്കിലും രീതിക്ക് ബ്ലോക്കോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വെള്ളം പുറത്തോട്ട് പോകാതെ ആ വെള്ളം നിറഞ്ഞ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ വീഴുന്നതായിരിക്കും. ഈ കാരണങ്ങളൊക്കെയാണ് ഈ ഒരു കാര്യം കൊണ്ടും വരാൻ ചാൻസ് ഉണ്ട്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ വാഹനത്തിനകത്ത് വെള്ളം കയറുന്നത്? ഒന്നാമത്തെ പ്രധാന കാര്യം നമ്മുടെ വാഹനത്തിൻ്റെ ഡോർ ബീഡിങ് തന്നെയാണ്. ഈ ഒരു റബ്ബർ ബീഡിങ് നമ്മൾ കണ്ടല്ലോ. ഈ ഒരു ബീഡിങ്ങിന് ഏതെങ്കിലും രീതിക്ക് കീറലോ കട്ടോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ വാഹനത്തിനകത്ത്, അതായത് ഇപ്പം ഞാൻ ഈ ഡോർ ക്ലോസ് ചെയ്യുകയാണ്, ശരിക്കും ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. ഈ റബ്ബറും കൂടെ വരുന്നുള്ളതുകൊണ്ടാണ് അത് ഫിക്സഡ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ആ റബ്ബർ വരുന്നുള്ളതുകൊണ്ട് ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി ഗ്യാപ്പ് ഉള്ളൊരു കാര്യം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ദേ ഈ കാണുന്നൊരു ഗ്യാപ്പാണ്, ഇതെല്ലാം ഗ്യാപ്പാണ്. പക്ഷേ ഈ റബ്ബർ ഉള്ളതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം അകത്തോട്ട് ഇറങ്ങാത്തത്. അപ്പം നമുക്ക് എന്ത് മനസ്സിലായി, ഈ ഔട്ട് സൈഡിലെ വെതർ സ്ട്രിപ്പ് അല്ലെങ്കിൽ ഈ ഒരു ബീഡിങ്ങിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഡോർ ബീഡിങ്ങിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ വാഹനത്തിനകത്തോട്ട് വെള്ളം ഇറങ്ങും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പലരും ശ്രദ്ധിക്കാതെ പോകുന്ന അല്ലെങ്കിൽ മെയിനായിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ റൂഫ് ആൻറ്റിന, അതായത് ഈ കാണുന്ന റൂഫ് ആൻറ്റിന, ഈ റൂഫ് ആൻറ്റിനയുടെ താഴത്തെ പോർഷൻ, അതായത് ഈ ഒരു പോർഷൻ, ഇപ്പം ഞാൻ കാണിച്ച പോർഷൻ ഏതെങ്കിലും രീതിക്ക് നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ട് തട്ടുകയോ അല്ലെങ്കിൽ കയറെ വല്ല ഉടക്കി ഇത് പൊങ്ങിപ്പോവുകയോ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ അടിയിലത്തെ പോർഷൻ അല്ലെങ്കിൽ താഴത്തെ ബേസ് പ്ലേറ്റിൻ്റെ അവിടെ ചെറിയ ബെൻഡോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ട് താഴെ, അതായത് ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം വരും. അതിലേ പതുക്കെ കറങ്ങി ഇതിലേ വന്ന് നേരെ താഴോട്ട് വരും. ഇങ്ങനെ ഒരു കേസും ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ഈ റൂഫ് റെയിൽ പോയാലും ഈ പറഞ്ഞ സംഭവം നടക്കാറുണ്ട്. ഇനി അടുത്തൊരു കേസ് എന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ ടെയിൽ ലൈറ്റ്. ഈ ടെയിൽ ലൈറ്റ് വരുന്നൊരു പ്രശ്നം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഈ ടെയിൽ ലൈറ്റ് എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ അഴിക്കുകയെന്ന് വെച്ചോ, അഴിച്ചു കഴിയുമ്പോൾ ഇതിനകത്തൊരു റബ്ബർ നമ്മൾ സീറ്റാക്കി വെക്കുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു കാരണവശാൽ ഫുള്ളായിട്ട് സീറ്റായിട്ടില്ലെങ്കിൽ ഇതിലേ വെള്ളം, അതായത് മഴ പെയ്യുന്ന സമയത്ത് ഇതിലെല്ലാം വെള്ളം വീഴും. ഇതിലെ വെള്ളം വന്ന് ഇങ്ങനെ പോയി ഇതിലെ നേരെ താഴോട്ടാണ് പോകുന്നത്. ഈ വെള്ളം നേരെ ഇതിലേ വന്ന് ഇതിനകത്തുള്ള ആ ഒരു ലോക്ക് വഴി അകത്തോട്ട് ഇറങ്ങും. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ബമ്പറിൽ നമ്മൾ എന്തെങ്കിലും അഡീഷണൽ ഫിറ്റ്മെൻറ്റ്, ഇതുപോലത്തെ ലൈറ്റോ കാര്യങ്ങളൊക്കെ അഡീഷണൽ ഫിറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി അഴിക്കുന്ന സമയത്ത് ഇതിനകത്ത് രണ്ട് സൈഡിലായിട്ട്, ഒന്നിവിടെ ഒന്നിവിടെ, രണ്ട് ഇൻടേക്ക് എയർ അല്ലെങ്കിൽ ഔട്ട് സൈഡ് പോകാൻ വേണ്ടിയുള്ള വാഹനത്തിൻ്റെ പ്രഷർ, അതായത് നമ്മൾ ഡോറൊക്കെ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തുള്ള പ്രഷർ പുറത്തോട്ട് പോകാനുള്ള രണ്ട് വെൻറ്റുകൾ, അതായത് ഒന്നിവിടെ ഒന്നിവിടെ, ഈ രണ്ട് പോർഷനിലും വരുന്ന വെൻറ്റുകൾ ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. അതായത് അതിൻ്റെ ഷട്ടർ പ്രോപ്പറായിട്ട് ക്ലോസ് ആയിട്ടില്ല, അല്ലെന്നുണ്ടെങ്കിൽ അത് കയറ്റി വെക്കുന്ന സീറ്റിൽ നിന്ന് ഊരി അത് കുറച്ച് ലൂസായിട്ടിരിക്കുകയാണെങ്കിൽ ഇതിനകത്തൂടെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാഹനത്തിൽ വെള്ളം കയറാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ വാഹനത്തിൽ വെള്ളം കയറും. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് വെള്ളം കയറാനുള്ള ചാൻസസ്. ഇനി ഇല്ല എന്നുള്ളതല്ല, ഇനിയും പ്രശ്നങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മുടെ ഡോറിൻ്റെ ഗ്ലാസിൻ്റെ ബീഡിങ്, ഈ ബീഡിങ്സിൻ്റെ എവിടെയെങ്കിലും നമ്മൾ അഴിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ലൂസ് ലീക്കോ കാര്യങ്ങളൊക്കെ മീൻസ് എന്തെങ്കിലും ലൂസോ വല്ലതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൂടെ വെള്ളം ഇറങ്ങാം. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് മെയിനായിട്ട് വെള്ളം കയറാനുള്ള ചാൻസസ് മാത്രമാണ് നിങ്ങളായിട്ടിപ്പോൾ ഒന്ന് ഷെയർ ചെയ്തത്. ഇനി ഇതിലെന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൽ വേറെ ഏതെങ്കിലും രീതിക്ക് വെള്ളത്തിൻ്റെ ലീക്കോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കൂടെ ഇടുക, ബാക്കിയുള്ളവർക്കും കൂടെ മനസ്സിലാവുന്നതായിരിക്കും.